കളമശ്ശേരി പോളിയിലെ കഞ്ചാവിൽ നാലാം നാളും രാഷ്ട്രീയ കനൽ എരിയുകയാണ്. കഞ്ചാവ് വാങ്ങാൻ പണം പിരിച്ച സീനിയർ വിദ്യാർത്ഥി അനുരാജ് ഇന്ന് പോലീസിന്റെ പിടിയിലായിട്ടുണ്ട്. ഇനിയുമുണ്ട് ലഹരി വല കണ്ണികൾ. ഏതെങ്കിലും ഒരു കൊടിയുടെ കീഴിലല്ല, എല്ലാ കൊടിഭേദങ്ങളും മാറ്റിവെച്ച് തികഞ്ഞ ഐക്യത്തിലാണ് ആ ക്യാമ്പസിൽ ലഹരി വിൽപ്പനയും ഉപയോഗം. പുകയ്ക്കാൻ വിദ്യാർത്ഥി ഐക്യം സിന്ദാബാദ് എന്നതാണ് അവസ്ഥ. ജീവർ, ഇത് ആദ്യം SFIക്ക് നേരെ ആരോപണമായി കളമശ്ശേരി കേസ് വന്ന ഘട്ടത്തിൽ SFIക്കാരല്ല KSU ആണ് അങ്ങോട്ടേക്ക് കഞ്ചാവ് എത്തിച്ചതെന്ന് നിങ്ങൾ പറഞ്ഞിരുന്നു. തൊട്ടു പിന്നാലെ KSUമായി ബന്ധമുള്ള ആളുകൾ അതിലെ പ്രധാന പ്രതികളായി വരുന്നു. ഇപ്പോ സമാസമം എന്ന് പറയാവുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി എന്നതാണ് കാണുന്നത്. എന്നാലും ഞങ്ങളല്ല അവരെ ഉള്ളൂ എന്ന് നിങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അത് മാത്രമല്ല, ഇന്ന് കേരളത്തിലുടനീളം കഴിഞ്ഞ ദിവസം SFI നേരിട്ട ആരോപണം പോലെ തിരിച്ചു വെക്കുന്നു ഇന്ന് KSUവിന് മേൽ SFI. കേരളത്തിലുടനീളം KSUവും യൂത്ത് കോൺഗ്രസും ഒക്കെയാണ് കഞ്ചാവും രാസലഹരിയും ക്യാമ്പസുകളിൽ വളർത്തുന്നത് എന്ന്. എന്ത് ഡാറ്റ, എന്ത് വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ തരത്തിലുള്ള വിമർശനങ്ങൾ?
നോക്കൂ, കഴിഞ്ഞ ദിവസത്തെ മനോരമയുടെ അന്തിച്ചർച്ചയിലെ ഇൻട്രോയാണിത്. മുഹമ്മദ് റാഷിദ് എന്ന് പറയുന്ന മനോരമയിലെ റിപ്പോർട്ടറാണ് ചർച്ച നയിച്ചത്. റാഷിദിന്റെ വാക്കുകളിലൂടെ റാഷിദ് ഒളിച്ചു കടത്താൻ ശ്രമിക്കുന്ന കാര്യങ്ങൾ, റാഷിദ് വെളുപ്പിച്ചെടുക്കാൻ ശ്രമിക്കുന്ന കാര്യങ്ങൾ, ഇതൊക്കെ വളരെ വ്യക്തമാണ്, കൃത്യമാണ്. കളമശ്ശേരിയിലെ കഞ്ചാവ് വേട്ടയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാര്യങ്ങളെന്തോ സമാസമമാണ്. SFIയും KSUവും ഒരുമിച്ച് ചെയ്തതാണ്. അവിടെ വിദ്യാർത്ഥി ഐക്യം സിന്ദാബാദ് എന്ന് പറയുന്ന അവസ്ഥയാണ് കഞ്ചാവിന്റെ കാര്യത്തിൽ, രാസലഹരിയുടെ കാര്യത്തിൽ എന്നാണ് മുഹമ്മദ് റാഷിദ് പറയുന്നത്. പിടിക്കപ്പെട്ട പ്രതികൾ സമാസമമാണ് എന്നാണ് പറയുന്നത്. മനോരമക്ക് യാഥാർത്ഥ്യം അറിയാഞ്ഞിട്ടാണോ? ഈ റിപ്പോർട്ടർ മുഹമ്മദ് റാഷിദിന് സത്യം അറിയാഞ്ഞിട്ടാണോ? അല്ല. കളമശ്ശേരിയിലെ കഞ്ചാവ് വേട്ടയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിടിക്കപ്പെട്ട പ്രതികൾ, പ്രധാനപ്പെട്ട പ്രതികളെല്ലാം ആഷിഖായാലും ഷാലിക്കായാലും ആകാശായാലും ഇവരെല്ലാം KSUവിന്റെ ആളുകളായിരുന്നു, KSUവിന്റെ പ്രവർത്തകരായിരുന്നു, നേതാക്കന്മാരായിരുന്നു, യൂണിറ്റ് സെക്രട്ടറിമാരും യൂണിയന്റെ ഭാരവാഹികളുമായിട്ടുള്ള ആളുകളായിരുന്നു എന്നത് വളരെ കൃത്യമാണ്. ഇതൊക്കെ വളരെ കൃത്യമായിട്ട് നമ്മുടെ മുന്നിൽ തെളിവിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. 2 കിലോ കഞ്ചാവ് പിടിക്കപ്പെട്ടത് ആരുടെ റൂമിൽ നിന്നായിരുന്നു എന്നും അത് അങ്ങോട്ട് എത്തിച്ചു കൊടുത്തത് ആരായിരുന്നു എന്നും ഒക്കെ തെളിവിന്റെ അടിസ്ഥാനത്തിൽ തന്നെ നമ്മുടെ മുന്നിലുണ്ട്. എന്നിട്ടും ഒരു ഉളുപ്പുമില്ലാതെ കഴിഞ്ഞ ദിവസത്തെ ചർച്ചയിലും ഈ വിഷയത്തെ എങ്ങനെ SFIയുടെ തലയിൽ കെട്ടിവെക്കാം എന്നാണ് ഇവർ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. തുടക്കത്തിൽ ഇത് SFIക്കാർ ചെയ്തതാണ്, SFI പിരിച്ചുവിടണം, SFI ആകെ പ്രശ്നമാണ് എന്നൊക്കെ വലിയ വെണ്ടക്കാക്ഷരത്തിൽ അച്ചു നിരത്തിയവർ, വലിയ വായിൽ വിളിച്ചു പറഞ്ഞവർ, ഇതിൽ തെളിവ് സഹിതം KSUക്കാരും കൂടെ ഉണ്ട് എന്നറിഞ്ഞപ്പോൾ എങ്ങനെയാണ് ഈ വിഷയത്തിന്റെ ഗതി മാറ്റിയെടുക്കാൻ ശ്രമിച്ചത്? പിന്നീട് ഇതിന് പിന്നിൽ പിടിക്കപ്പെട്ട പ്രധാനപ്പെട്ട പ്രതികളെല്ലാം KSUക്കാരാണെന്ന് മനസ്സിലാക്കിയപ്പോൾ ഏത് രീതിയിലാണ് അവരെ വെളുപ്പിച്ചെടുക്കാൻ ശ്രമിക്കുന്നത്? ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ. എന്തായാലും വളരെ കൃത്യമായി മറുപടി നൽകിയിട്ടുണ്ട് SFIയുടെ പുതിയ സംസ്ഥാന സെക്രട്ടറി സഖാവ് PS Sanjeev.
സമാസമമായി എന്നുള്ള നിങ്ങളുടെ പരാമർശത്തിന്റെ ഡാറ്റ എന്താണ്? ഇന്നിപ്പോ ജയിലിൽ കിടക്കുന്ന ആളുകളുടെ എണ്ണം എത്രയാണ്? ആ എണ്ണത്തിൽ എത്ര പേർ KSU, എത്ര പേർ SFI അറിയുമോ? നിങ്ങൾ ഭയങ്കര വെള്ളപൂശലാണല്ലോ. ഇങ്ങനെയൊന്നും പൂശിയാൽ, ഇങ്ങനെ വെള്ളപൂശിയത് കൊണ്ട് അവർ രക്ഷപ്പെടുവോ? ബഹുമാനപ്പെട്ട മാധ്യമ പ്രവർത്തകൻ, നിങ്ങൾ പറഞ്ഞതുമായി ബന്ധപ്പെട്ട് ഷാലിഖ്, ആഷിഖ്, ആകാശ്, അനുരാജ് ഇത്രയും പേർ ജയിലിലുണ്ട്. ഇതെങ്ങനെയാണ് സമാസമമാവുക? എന്താണ് ഈ സമാസമത്തിനെ കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? നിങ്ങളുടെ വാർത്താവിന്യാസത്തിന്റെ ഒരു മൂട് പടം കൊണ്ട് നിങ്ങൾ ആരെയാണ് സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത്? എന്ത് ഡാറ്റ, എന്ത് വിവരങ്ങൾ, എന്ത് എന്നൊക്കെ വലിയ വായിൽ ചോദിക്കുന്നത് കേട്ടല്ലോ. SFIയുടെ സംസ്ഥാന പ്രസിഡന്റ് ഡേറ്റ് അടക്കം ഓരോ വിഷയങ്ങളും പറഞ്ഞല്ലോ. ഒരു ഡാറ്റ നിങ്ങൾക്ക് ഞാൻ ഇപ്പൊ അയച്ചുതരട്ടെ, നിങ്ങൾ ഈ ചാനലിൽ കാണിക്കുമോ? KSUവിന്റെ തൃശൂർ ജില്ലാ പ്രസിഡന്റ് മരട് അനീഷുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് നിങ്ങൾ എന്താ ചോദിക്കാഞ്ഞത്? എന്താ നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ്? കേൾക്കാൻ സാംസ്കാരിക കേരളം കാത്തു നിൽക്കുന്നു. നിങ്ങൾ പറഞ്ഞല്ലോ മഹാരാജാസ് കോളേജിനെയും അതോടൊപ്പം തന്നെ യൂണിവേഴ്സിറ്റി കോളേജിനെയും പരിശോധിക്കണം. മഹാരാജാസ് കോളേജിലെ KSU unit committee സമ്മേളനം നടത്തിയപ്പോൾ ആ സമ്മേളനത്തിൽ തമ്മിലടിയുണ്ടായി. മദ്യപിച്ച് മതോന്മത്തനായി താൻ ഇതിനേക്കാൾ രൂക്ഷമായി അവനെ കണ്ടു എന്ന രൂപത്തിൽ അലോഷ്യസ് സേവ്യറിനുൾപ്പെടെ കേരളത്തിലെ മുഴുവൻ കോൺഗ്രസ് നേതാക്കന്മാർക്കും മുഹമ്മദ് നിയാസ് എന്ന മലപ്പുറം ജില്ലാ പ്രസിഡന്റ് കൊടുത്ത കത്തിന്റെ ഒരു ഭാഗം ഞാൻ വായിക്കാം, അതുകൂടി നിങ്ങൾ കേൾക്കണം. ഇതിനൊക്കെ ഉത്തരം നിങ്ങൾ പറയാൻ ബാധ്യസ്ഥനാണ്. നിങ്ങൾ ഭയങ്കര ന്യായീകരണമാണല്ലോ. I could clearly smell the odour of alcohol in their breath and being in fast I was very disturbed. Yet I was not surprised of this as we have found the president and his companions in worser situation. ആരെ കൊണ്ടാ പ്രസിഡന്റ് എന്ന് ഉദ്ദേശിക്കുന്നത്? എറണാകുളം ജില്ലാ president KSU, Kerala Students Union. അടിവരയിട്ട് കേട്ടോ. We got off the car and the district president started talk to me. Then suddenly Kevin, Safwan and Amar Mishal, KSU നേതാക്കന്മാർ, attack me from behind. അപ്പോൾ എന്നിട്ട് ലാസ്റ്റ് പറയുന്നുണ്ട്, then the district president spat on my face. എന്താണ് സ്പാറ്റ് ഓൺ my face? അങ്ങേക്ക് അറിയുമെങ്കിൽ അങ്ങൊന്ന് വിമർത്തനം ചെയ്യണം. മുഖത്ത് തുപ്പി. And never told me to never to interfere in Ernakulam and I will, if I do he will kill me എന്നാണ് അദ്ദേഹത്തിന്റെ ഭീഷണി. മലപ്പുറം ജില്ലാ സെക്രട്ടറിയെ എറണാകുളം ജില്ലാ പ്രസിഡന്റ് നേരിട്ട വിധമാണ്. ഇതിന് ഇനി എന്താ നിങ്ങൾക്ക് തെളിവ് വേണ്ടത്? നിങ്ങളുടെ കത്തില്ലേ? നിങ്ങൾ ആരെയാണ് നീ സംരക്ഷിക്കാൻ നോക്കുന്നത്? മരട് അനീഷിനെ നിങ്ങൾ സംരക്ഷിക്കുന്നുണ്ടോ? ഗോകുൽ ഗുരുവായൂരിനെ നിങ്ങൾ സംരക്ഷിക്കുന്നുണ്ടോ?
എല്ലാം കൃത്യമാണ്. നോക്കൂ, ഈ കളമശ്ശേരി കഞ്ചാവ് വേട്ടയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിടിക്കപ്പെട്ട പ്രധാന പ്രതികളൊക്കെ KSUക്കാരായിട്ടും അതിപ്പോഴും SFIയുടെ തലയിൽ കെട്ടിവെക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നവരുടെ ആത്മാർത്ഥത എന്താണ്?
ഇതാണോ മാധ്യമധർമ്മം? ഇവരുടെ ലക്ഷ്യം എന്താണ്? നമ്മുടെ നാട്ടിൽ നിന്ന് ഈ ലഹരി ഇല്ലാതാക്കുക എന്നതാണോ? ലഹരിക്കടിമപ്പെട്ട് വലിയ പ്രതിസന്ധികൾ നമ്മുടെ നാടിനകത്ത് പല യുവാക്കളുടെയും ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ അത് ഇല്ലാതാക്കുക എന്ന ലക്ഷ്യമാണോ ഇവർക്കുള്ളത്? ഒരിക്കലുമല്ല. ഇവരുടെ ലക്ഷ്യം എങ്ങനെയെങ്കിലും SFIയെയും ഇടതുപക്ഷത്തെയും താറടിച്ചു കാണിക്കണമെന്നത് മാത്രമാണ്. അതും ഇല്ലാത്ത ഒരു കഥ പറഞ്ഞ്, അർദ്ധസത്യങ്ങൾ വിളിച്ചു പറഞ്ഞ്, പച്ചക്കള്ളങ്ങൾ പ്രചരിപ്പിച്ചാണ് അവരതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പൊ നോക്കൂ നിങ്ങൾ, KSUവിന്റെ എറണാകുളം ജില്ലാ പ്രസിഡന്റാണ് നോമ്പ് നോറ്റ KSUവിന്റെ മലപ്പുറം ജില്ലാ സെക്രട്ടറിയെ മദ്യപിച്ച് മതോന്മതനായി ആക്രമിച്ചു എന്ന് പറയുന്നത്. എന്തൊരവസ്ഥയാണിത്? ഇതിനെക്കുറിച്ച് വല്ലതും പറയാനുണ്ടോ നമ്മുടെ നാട്ടിലെ മുഖ്യധാരാ മാപ്രകൾക്ക്? ഈ ഡാറ്റയൊന്നും പോരെ ഇവർക്ക് KSUവിന്റെ ധാർമ്മികത ചോദ്യം ചെയ്യാൻ? ഇവർക്കിതൊന്നും പോരെ KSUവിന് ധാർമ്മികത ഉപദേശിക്കാൻ? അപ്പൊ SFIക്കെതിരെ ഇല്ലാത്തൊരു കാര്യം പറഞ്ഞ് പച്ചക്കള്ളം പ്രചരിപ്പിക്കുന്നവർക്ക് യഥാർത്ഥ ഡാറ്റ പുറത്തു വന്നിട്ടും ഒരക്ഷരം അതിനെതിരെ മിണ്ടാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും മനോരമയുടെ കാര്യം ഞാൻ പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിൽ വന്നാൽ വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞവരുടെ പിന്മുറക്കാരല്ലേ? അപ്പോഴാ കമ്മ്യൂണിസ്റ്റുകാർ ഒന്നാം ടേമും രണ്ടാം ടേമും കഴിഞ്ഞ് മൂന്നാം ടേമിൽ അധികാരത്തിൽ വരാൻ വേണ്ടി പോവാണ്. എങ്ങനെ സഹിക്കും? അപ്പൊ അതുകൊണ്ട് ഇത്തരത്തിലുള്ള പല കുത്തിത്തിരിപ്പുകളും ഇനിയും പ്രതീക്ഷിക്കണമെന്നുള്ളത് തന്നെയാണ്. എന്തായാലും മുഹമ്മദ് റാഷിദ് എന്ന് പറയുന്ന ഈ മാപ്ര കഴിഞ്ഞ ദിവസം ചർച്ചയിൽ പുതിയ സെക്രട്ടറിയൊക്കെ ആണല്ലോ, അപ്പൊ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പുകമറ സൃഷ്ടിച്ചുകൊണ്ട് അങ്ങ് പോയാൽ രക്ഷപ്പെടും എന്നാണ് കരുതിയത്. കണക്ക് തീർത്ത് കൃത്യമായി മറുപടി പറഞ്ഞിട്ടുണ്ട് PS Sanjeev എന്നത് തന്നെയാണ്. മറ്റൊരു വീഡിയോയുടെ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.